ടെറസിലെ കുഞ്ഞ് വിളവെടുപ്പാണ് കേട്ടോ. കടല ഒരു മൂന്ന് ഗ്രോ ബാഗിലായിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് വിളവെടുക്കുകയാണ്. കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല, എന്നാലും നമ്മൾ ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് കടല വാങ്ങിച്ചത് നട്ടു കൊടുത്തതായിരുന്നു. അപ്പം അത് ചെറിയ തോതിലുള്ള കായേ കിട്ടിയിട്ടുള്ളെങ്കിലും നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കടല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പച്ചക്കറികളാണെങ്കിലും അതുപോലെ എന്താണെങ്കിലും ഇപ്പോൾ കടലയായാലും ഇപ്പോൾ ഏതാണെങ്കിലും നമുക്കത് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കുകയാണെങ്കിൽ പോലും അതിനൊന്ന് പരിചരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ പറിച്ചെടുക്കാൻ പറ്റും. നല്ലൊരു എന്താ പറയുക, ഹാപ്പിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാവണതല്ലേ. അപ്പം അത് വിളവെടുപ്പ് നടത്തുക എന്ന് പറയണതും കഴിക്കുക എന്ന് പറയണതും.